നീന്താ അറിയാത്ത നമുക്കൊന്ന് ഇറങ്ങി നോക്കട്ടാ. ഏതായാലും വെള്ളം കാണുമ്പോ ആർക്കാണെങ്കിലും ഇറങ്ങാൻ തോന്നില്ലേ? ഇല്ലേ, കോവിഡ് ജസ്റ്റ് തന്നെ.
പൂവിട വീടാണ് പൂവിട.
ഹലോ my friends, അപ്പൊ ഇന്നത്തെ വ്ളോഗ് എന്താ വെച്ചാൽ നമ്മളിന്ന് കുളിക്കാൻ വേണ്ടി പോട്ടാ. ഇപ്പൊ തന്നെ നല്ല മഴ കേട്ടാ. അപ്പൊ നമ്മള് കുളത്തിക്കാട്ട പോടും. ഇപ്പൊ റിച്ചുണ്ട്, ചന്ദ്രപ്പുണ്ട്, മീനുണ്ട്, യാച്ചുണ്ട് കേട്ടാ. യാച്ചു അതിന്റെ ബാക്കിലുണ്ട്. അപ്പൊ അസ്ലാമിക്ക് സിനാനൊക്കെ നേരത്തെ കൂട്ടി തന്നെ പോയിട്ടാ. പാടും അതുപോലെ തന്നെ കിണറൊക്കെ നിറഞ്ഞുട്ടാ.
ആ
ഓ നന്നായി.
നമ്മള് കളിക്കണ നേരത്തൊക്കെ നമ്മളെ മുട്ട് വരെ വെള്ളായി.
എന്ത് വെയിലല്ലേ?
ആ
ആ ഭയങ്കര വെയിലാ.
എന്ത് വെയില, ചുട്ട് പൊള്ളു കയ്യൊക്കെ.
അതങ്ങനെ അതങ്ങനെ
അതങ്ങനെ
മഴക്കാലത്ത് വെയില് എന്ന് പറയണ മോയന്തോളാട്ടന്റെ കൂടെ ഉള്ളവര്. അപ്പൊ ഏതായാലും ഏതായാലും വേഗം വിടാം.
ഇയ്യല്ല വലിയ പോയത് ശേ നന്നായി.
ഇതാ പോണ വഴിയിൽ എന്തെങ്കിലും കഴിക്കാൻ മാങ്ങ കൈ പിടിച്ചിട്ടാ. അപ്പൊ ഈ കുപ്പിപ്പാട്ടൊക്കെ എന്തിനാ വെച്ചാ നമുക്ക് നീന്താൻ വേണ്ടിട്ടാട്ടാ.
നമ്മക്കല്ല,
നമുക്കല്ല മിനാക്ക് മിനാക്ക് നീന്താൻ വേണ്ടിട്ടാട്ടാ. റിച്ചു കണ്ടോടത്തെ മാങ്ങൊക്കെ പറക്കാൻ വേണ്ടി റിച്ചുവിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഏതായാലും ഇതുകൊണ്ട് എങ്ങനെ നീന്താന്നുള്ളതൊക്കെ മീനെ ചിലപ്പോ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും.
ക്ലാസ് എടുത്തരും.
ആ ക്ലാസ് എടുത്തു തരും.
മീനെങ്ങനെ ഇതായിട്ട് വാ-
മീനെ നീന്തല് എങ്ങനെയാ കാണിച്ചു കൊടുക്കട്ടാ. നമ്മടെ വയറുമുക്കോടൊക്കെ കയറ് കെട്ടിട്ടാ മീനെ കാണിച്ചു തരിക. ഇതിന്റെ മുകളിൽ കൂടെ ഇനി കയറ് കെട്ടണം. അപ്പൊ ഫ്രണ്ട്സ്, നമുക്കിനി നമ്മള് കളിക്കണ പാടത്തുകൂടെ വേണ്ടാ കുളിക്കണോടത്ത് പോവാൻ. നിറച്ച് കണ്ട എന്റെ മു എന്റെ കാലിന്റെ പകുതി വെള്ളാ. മീനാടൊക്കെ മുട്ടിന്റെ അത്രയും വെള്ളം. എന്റെ കവറ് എന്റെ കയ്യിലാടാ. ഇവന്റെ യാച്ചു ചന്ദ്രപ്പന്റെ. ഓ നടക്കാനും പറ്റണില്ല ഏട്ടാ, ചേറുകൊണ്ട് കാലൊക്കെ താന്ന്. മിനാക്ക മിനാക്ക റിച്ചുവിന് ഇതില് നീന്തി കുളിക്കടാ. മീന അങ്ങോട്ട് പോകേണ്ട ആവശ്യമില്ല, ഇവിടുന്ന് നീന്തിക്കോ. അപ്പൊ ഏതായാലും ഇത് ഇതുമ്മക്കോടെ ഫോൺ പിടിച്ച് നടക്കലേ എളുപ്പല്ല ഏട്ടാ. ഫോൺ പിടിച്ച് നടന്നാലേ ചിലപ്പോ ഞാനും ഫോണും എല്ലാതും കൂടി പോവും. ചന്ദ്രപ്പൻ ചേറില് പെട്ടുട്ടാ. കേറ് കേറ്, അല്ലെങ്കിൽ പിന്നെ പൊക്കാൻ വേണ്ടിട്ട് ഇനിയിപ്പോ വണ്ടി വിളിക്കേണ്ടി വരും. ഇപ്പൊ ഏതായാലും നമ്മുടെ തോടൊക്കെ നിറഞ്ഞുട്ടാ. തോടൊക്കെ കാണിച്ചു തരാം. തോടും ചാലൊക്കെ നിറഞ്ഞേക്കണു. ഇതാണ് നമ്മള് മുമ്പ് മീൻ പിടിച്ച സ്ഥലാട്ടോ. ഇതൊക്കെ ഒക്കെ ആകെ വെള്ളത്തോണ്ട് നിറഞ്ഞേക്കണു. കിണറും പാടം കൂടിയൊക്കെ ഒന്നായിട്ടാ. ഇത് പിന്നെ നമ്മള് ബ്രാലിനൊക്കെ പിടിച്ച കിണറാട്ടത്. ഇതൊക്കെ ഒന്നായിക്കണു. ഇതൊക്കെ മീനാക്ക് കുളിക്കാൻ പറ്റിയ സ്ഥലാ. മീനെതില് ചാടിക്കോടാ, ഇതിലധികം താഴ്ചയില്ല. അപ്പൊ ഇതാണ് അപ്പം നമ്മുടെ കുളോട്ടാ. നമ്മുടെ കുളമല്ല, ഇവിടെ എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള കുളം തന്നെ കേട്ടത്. അസ്ലാംക്ക് അത് അവിടെ ചാടാൻ വേണ്ടി റെഡി ആയിട്ടാ. അപ്പൊ ഫ്രണ്ട്സ്, ഇവിടെ കുപ്പിക്കുള്ള സംഘർഷാട്ടാ.
ആ ഇങ്ങോട്ട് തട്ട്, ഇങ്ങോട്ട് തട്ട്.
ഇവിടെ നിന്ന് കണ്ട സിനാന് നീന്താ അറിയില്ല, ഇക്ക് നീന്താ അറിയില്ല. മീനാക്കൊക്കെ പിന്നെ നന്നായിട്ട് അറിയാലേ. ഏയ് സിനാന് നീന്താ അറിയില്ല എന്ന് പറയുമ്പോ നടക്കട.
വെറുതെ പറയാണ്.
അസ്ലു സെറ്റ് ആയിട്ടാ. ഏയ് എന്താ വിരിപ്പിക്കലില്ലേ, കോവിഡ് ജസ്റ്റ് തന്നെ.
പൂവിട വീടാണ് പൂവിട.
ഏയ് ഇവിടെ കുപ്പിക്ക സംഘർഷം. സിനാന് വയറിന്റെ ഉള്ളിലെ കുപ്പി വെച്ചിട്ടാ. യാച്ചിത കുപ്പിതാ കയറുകൊണ്ട് എടുത്ത് സെറ്റ് ആക്കിണ്ട്. അപ്പൊ നീന്ത അറിയാത്തവർക്കൊക്കെ ഇതൊക്കെ ഒരു ഉപകാരാട്ടാ. ആ അസുല് ചാടിണ്ട്, അസുല് ചാടിണ്ട് ട്ടാ. സിനാ മോങ്ങിക്കൊണ്ട് തുടങ്ങി.
അല്ലെങ്കിൽ വയറ് പൊട്ടിയാ.
യാച്ചോക്കെ ഒന്ന് കെട്ടുകൊടുത്ത ചെക്കന്മാർക്ക്. അസുലിതാ നീന്തൽ പരിപാടി തുടങ്ങിട്ടാ. നീന്തറിയാത്ത സിനാനും ചന്ദ്രപ്പനും ഇതാ ഇറങ്ങിട്ടാ. യാച്ചു അത് അരയിലിട്ട് എങ്ങനെയാണ് കാണിച്ചു കൊടുത്തത് ചെക്കന്മാർക്ക്? യാച്ചുനെ യാച്ചു എങ്ങനെയാണ് കാണിച്ചു തരൂട്ടാ? ഏ യാച്ചു കാണിച്ചു കൊടുക്കടാ. നല്ല തണുപ്പുണ്ട് ട്ടാ. റിച്ചപ്പോ വയറുമ കെട്ടി സംഭവം ചാടാനുള്ള പരിപാടിയാട്ടാ.
ഞാൻ ഞാനാ
ഇയ്യ ചാടണ്, അമീനായിട്ട് ചാടണ്. സിനാന് കുപ്പിയിട്ടാത്ത സങ്കടാട്ടാ. അല്ല സിനാന്ന് ഇങ്ങോട്ട് നോക്കിയേ. മീനത കുപ്പി അരയിലിട്ട് ഇറങ്ങിട്ടാ. ആ യാച്ചു അരയിൽ കെട്ടാൻ വേണ്ടി സെറ്റാക്കി നിർത്തിയിട്ടാ. ഇനി അരയിൽ കെട്ടി ഇറങ്ങുക. തണുത്തിട്ട് വിറക്കാട്ടവന്മാര്. ചെങ്ങായി കുപ്പിയൊക്കെ കെട്ടി നന്നായി നീന്നിട്ടാ. ഇപ്പൊ കാണാട്ടെ ചെങ്ങ ചെക്കന്റെ നീന്തല്. അപ്പൊ നീന്തറിയാത്തവരൊക്കെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാട്ടെ. മീനാന്റെയും യാച്ചുവിനും കണ്ടുപിടുത്താം. ഇവിടെ എന്താ മീൻ പിടിക്കാൻ വേണ്ടി വലൊക്കെ കെട്ടിട്ടാ. അടുത്ത ആളിതാ കുപ്പിയൊക്കെ അരയിൽ കെട്ടി ഇറങ്ങിട്ടാ. നീ യാച്ചു യാച്ചു നീയും കൂടി നിന്നാളോ കുപ്പി അരയിൽ കെട്ടിയിട്ട്. യാച്ചുവിനെ വിറച്ചിട്ട് വയ്യാട്ടാ. വിറച്ച് വിറച്ച് യാച്ചുവിനും ഇതായിട്ടാ. മീൻ അവിടെ നീന്തല് പഠിച്ചോണ്ടിരിക്കുക. അസിലാണപ്പോ ക്യാപ്റ്റൻ. റിച്ചൊക്കെ വിറക്കണോക്കിയേ. ഞാൻ അവിടെ മുങ്ങി മത്സരം തുടങ്ങിട്ടാ. സിനാന്റെ സിക്സ് ബാക്ക് ഉണ്ട് ചോദിക്കണ്ടേ. അപ്പൊ എല്ലാരും ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യാ.
ഞാൻ കയ്യിൽ
ആ സിനാന്റെ നീന്തല് കാണാട്ടോ. ഇനി എന്നാ തേങ്ങ എറിഞ്ഞാ പറ്റിയ പാടാട്ടോ സിനാന്റെ ബാക്കില്. ഏയ് സിനാ നീന്താൻ തുടങ്ങിയാ? ഡാ ഇക്ക് നീന്താ അറിയില്ല. പിന്നെ റിച്ചു ഞാൻ തന്തപ്പിടിയാ പറഞ്ഞാലും ഇക്ക് നീന്താ അറിയില്ല. എടാ ഇക്ക് കുറച്ച് നിക്കും കുപ്പിയാട്ട ഞാൻ ഇറങ്ങട്ടെ. ഈ താങ്ങും ഞാൻ ചോലയിൽ ഇറങ്ങിയിട്ടുള്ളതാ.
ചെയ്ത് ഫോണോടെ.
നീന്താ അറിയാത്ത ഞമ്മക്കൊന്ന് ഇറങ്ങി നോക്കട്ടാ. ഏതായാലും വെള്ളം കാണുമ്പോ ആർക്കെല്ലാം ഇറങ്ങാൻ തോന്നില്ലേ?
നിങ്ങൾ നീന്തുമ്പോ കഥക്കുണ്ടോ?
സാധനം
താന്നില്ലാത്ത ആരേലും കരയിലും കെട്ടാണ്ട് അവിടെ ഇരുന്നാ മതിട്ടാ. അവരൊക്കെ വെയിറ്റ് കുറവാ. ഈ സിനാന്റെ പിന്നെയും നീന്താൻ വെക്കുന്നുണ്ട്.
നീന്താൻ അറിയാനോ? ഞാൻ മറന്നതാ.
മറക്കേ.
എന്നാ അതുവരെ നിൽക്കും അസ്ലാംക്ക, എന്നാ അതുവരെ നിൽക്കും.
അതുവരെ നിക്കില്ല. ആ കാ അവിടെ പോയാൽ ഇവിടെ കുണ്ടുണ്ട്, പൊട്ടമീനെ നിൽക്കുന്ന കുണ്ടുണ്ട്. ഇത് മുങ്ങാളെ കുണ്ടൊക്കെ ഉണ്ട്. നീന്ത നീന്ത നീന്ത. പേടി പേടിക്കാണ്ട് നീന്തിയാ മതി.
അവിടെ എത്ര
ഇവിടുന്ന് വെപ്രാളം അടിച്ചാ മുങ്ങുള്ളൂ.
ഞാൻ വരട്ടെ, ഞാൻ വരട്ടെ,
അല്ല നീന്തി വാ, തിരിഞ്ഞോ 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 തിരിഞ്ഞോ
ആ
ഞാൻ ഞാൻ വരട്ടെ.
നീന്തിയോ പിടിച്ചോ, ഇങ്ങ് വാ, ഇങ്ങ് വാ.
നിനക്കൊക്കെ നീന്തറിയോ? കുറച്ചിറങ്ങി, കുറച്ചു ഇറങ്ങി. ഞാൻ വരട്ടെ സിനാനെ.
ഈ കല്ലുമ്മേക്കണ്
ഞാൻ യാച്ചു,
മണ്ണ മണ്ണ
യാച്ചു, യാച്ചു ഞാൻ
അങ്ങോട്ട്
യാച്ചു അങ്ങോട്ട് വരട്ടെ.
അങ്ങോട്ട് നോക്കാം, അങ്ങോട്ട് നോക്കാം.
ഇതിനറിയാ.
അറിയാ.
ഇങ്ങോട്ട് കിടക്കണ്ട കേട്ടോ.
പേടിയാണ് ഇത്, അതാണ് പേടിയാണ്.
വെള്ളത്തിലിറങ്ങുമ്പോ പേടിക്കാണ്ട് നീന്തി, അപ്പൊ നീന്തല് കിട്ടും. പേടിച്ചിട്ട് നീന്തിയ വെള്ളത്തിനെ പേടിക്കണ്ട.
ഇത് മാത്രം എടുത്തിട്ടാ വന്നിട്ട്.
ഫ്രണ്ട്സ്, അതില് വർക്കൗട്ട് ചെയ്തിട്ട് ഇറങ്ങിട്ടാ, വർക്കൗട്ട് ചെയ്ത് ഇറങ്ങിണ്ട്.
നീങ്ങി നീന്തി കിട്ടാ.
അത് ചാടല്ലേ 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 ചാടല്ലേ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് നിക്ക്. അപ്പൊ അതില് വന്നിട്ട് ഒരു ചാട്ടം ചാടി ഇറങ്ങിട്ടാ.
നീന്ത നീന്ത നീന്ത.
ഇനി കുറച്ചേ നമ്മൾ നീന്താൻ പഠിക്കട്ടെ. ഏതാ നീന്താൻ പഠിക്കണം. ഇതാ കുപ്പിക്കൊന്ന് കാട്ടണം, ഞാൻ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കട്ടെ. പിന്നെ കുപ്പിട്ടിട്ടൊന്നും നമ്മളോണ്ട് പറ്റുന്നില്ല, നമുക്ക് വലിയ കുപ്പി വേണ്ടി വരും. ഇപ്പൊ ഏതായാലും അവന്മാരിതാ അസ്ലാമൊക്കെ ഇതാ ചെക്കൻ്റെ മേത്തേക്ക് വെള്ളമാക്കിക്കൊണ്ടിരിക്കുക. വെള്ളത്തിലിറങ്ങി എല്ലാരും കളിക്കാനുള്ള കളിയാണിത്.
വേണ്ടോ?
ഇതെന്ത് തിത്തിത്താര കളിക്കവനാ.
ഞാൻ എടുക്ക.
ആ മീനെ നീ തന്നെ എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഫ്രണ്ട്സ്, അടുത്ത രണ്ടാൾക്കാർ ഇതാ കുളിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട് കേട്ടാ. ഒരു ഹെഡ് ചാടിണ്ട് കേട്ടാ, അത് എടുക്കണ അതില്. ആ പറഞ്ഞ ചാടിയുണ്ട്.
അടി അടി ചവിട്ടിണ്ട്,
നിശുകുമാറ് കൊടൊക്കെ ആയിട്ട് വന്നിട്ട് ചാടാണ്ടേ.
അടി ചവിട്ടി.
അപ്പൊ ഫ്രണ്ട്സ്, വന്നോന്റെ ചാട്ടാട്ടം കാണാൻ പോണ്. ഏതാ ചാട്ടം? ഇങ്ങനെയൊക്കെ ചാടണം എന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ നീന്തറിയാ. ഇതിപ്പോ ഹെഡ് ചാടണ്ടിട്ടാ.
ഒരു റീലുണ്ട് ഈ സെക്കൻഡ് ചാടിയിട്ട്
ചാട് ചാട്.
അവിടെ ചാടാ.
ആ അവിടുന്ന് ചാടിക്കോ.
ഇല്ല, ആ ഓടുമ്പോ തലടിച്ചു
അമ്മേ പൊളി സാധനമുണ്ടല്ലോ.
പഠിച്ചിട്ടേ.
തലം ചിരിച്ചേ.
I I I അത് ഞാൻ വീട്ടിൽ നിന്ന് പരീക്ഷണം നടത്തി.
ഏ സാധനം
എങ്ങനെ ചാടണ്ട സുഭാഷിന്റെ കുഴി അല്ല, ഏത് എങ്ങനെ മോഡൽ ചാടണ്ടേ പറ.
ഏതാ ഏതെങ്കിലും മോഡൽ ചാട്. അപ്പൊ ഫ്രണ്ട്സ്, അങ്ങനെ കുളിക്കൽ പരിപാടി കഴിഞ്ഞുട്ടാ. പുതിയ ടീം കുളിക്കാൻ വേണ്ടി ഇറങ്ങിട്ടാ.
അവർ കുളി കഴിഞ്ഞതാണ് ഗൈസ്.
അപ്പൊ ഏതായാലും ഇന്നത്തെ ബ്ലോഗ് ഇത്രയുള്ള. വ്ലോഗ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോക്ക് ഒരു ലൈക്ക് കൊടുക്കുക.
ബൈ ബൈ ഗൈസ്, എല്ലാവർക്കും Afsal shorts bye. Off ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ ശരി, അപ്പൊ നാളെ കാണാം. അപ്പൊ ശരി, നാളെ കാണാം.